ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട് ചിലപ്പോൾ കാണുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു ടെന്നീസ് എൽബോന്റെ ഒരു പ്രശ്നം. അപ്പോൾ ഈ Tennis Elbow ആക്ച്വലി സ്ത്രീകളിൽ മാത്രമാണോ കാണാറ്, അതോ പുരുഷന്മാരിലും ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും പുരുഷന്മാരിൽ നന്നായിട്ട് കാണും.
ഉം.
സ്പോർട്സ് പേഴ്സൺ എന്താണ് നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ one of the greatest batsman Sachin Tendulkar.
ഉം. ഉം. ആ.
Sachin ടെണ്ടുൽക്കറിന് ഒരുപാട് കാലത്തേക്ക് എന്താണ് ബുദ്ധിമുട്ടിച്ച ഒരു കാര്യമാണ് Tennis Elbow.
Tennis elbow.
ഒരു ഇഞ്ചുറിയൊക്കെ ആയിട്ട് എന്താണ് കുറച്ച് കാലം കളിക്കാതെ എന്താണ് ഒഴിയേണ്ട ഒരു സംഭവമായിരുന്നു Tennis Elbow.
ഉം. ഉം.
അപ്പോൾ Tennis Elbow എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ എന്താണ് എൽബോയിൽ വരുന്നൊരു വേദനയാണ്. എൽബോയിൽ വരുന്ന വേദനയിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ടെൻഡൻ, അതായത് മസിൽ ഗ്രൂപ്പ് പോയി ഈ എൽബോയുടെ ഈ ഒരു പോയിന്റിൽ വന്ന് അറ്റാച്ച് ആവും.
ഉം. ഉം.
എല്ലാ മസിൽസും ടെൻഡൻസും കൂടിയിട്ട് ഈ ഒരു എല്ലിൻ്റെ പോയിന്റിലേക്ക് വന്ന് അറ്റാച്ച് ആവും.
ഉം.
അപ്പോൾ ആ അറ്റാച്ച് ആവുന്ന പോയിന്റിൽ വരുന്ന നീര് ആണ് Tennis Elbow.
അപ്പൊ അതിന് പ്രത്യേകിച്ച് ഏജ് ഗ്രൂപ്പ് ഉള്ള ആള് അങ്ങനെ ഇല്ല.
ഏജ് ഗ്രൂപ്പ് ഇല്ല, ഒരു മിഡിൽ ഏജിലാണ് സാധാരണ കാണാണ്, ബട്ട് യങ് ഏജിലും സംഭവിക്കാം.
ഉം.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ, അതായത് എന്തെങ്കിലും ഇപ്പോൾ എന്താണ് തുണി ആറിടണം, അല്ലെങ്കിൽ തുണി നമ്മൾ ഡ്രൈ ചെയ്യണം, അലക്കി തുണി ഡ്രൈ ചെയ്യണം.
ഉം. ഉം. ഉം.
അപ്പോൾ എന്താണ് ഇങ്ങനെ സ്ക്വീസ് ചെയ്യണം. അപ്പോൾ സ്ക്വീസ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ നല്ല ഷാർപ്പ് പെയിന് വരും.
പെയിൻ വരും.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുക്കണം, ഇങ്ങനെ എന്താണ് വെയിറ്റ് വെച്ചിട്ട് ഇങ്ങനെ വലിക്കണം, അപ്പോൾ ഇവിടെ ഒരു പെയിന് വരും.
ഉം.
അപ്പോൾ Tennis Elbow എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിനും എന്താണ് ഇതേപോലെ തന്നെ OP-യിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു കണ്ടീഷനാണ്.
ട്രീറ്റ്മെന്റ് എന്താ അപ്പോ?
അതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഇതേപോലെ തന്നെ എന്താണ് മരുന്നും എക്സസൈസ് തന്നെയാണ്. എക്സസൈസ് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിയോതെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് എന്താണ് അവരുടെ അടുത്ത് നിന്ന് സ്പെഷ്യലായിട്ടുള്ള ടെൻസ് മെഷീനും അൾട്രാസൗണ്ട് മെഷീനും വെച്ചിട്ട് നമുക്ക് എന്താണ് ഫിസിയോതെറപ്പി ചെയ്യാൻ പറ്റും. വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർ ആം മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്.
ഉം.
അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയറിൽ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് ഇരിക്കുക, കൈ ഇങ്ങനെ പൊന്തിക്കുക, എന്താണ് ഇങ്ങനെ പിടിച്ച് വെക്കുക, എന്നിട്ട് വിടുക.
ഉം. ഉം.
ഒന്നത്.
ഓക്കെ.
രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിരലും വിടുക, ഇങ്ങനെ പൊന്തിക്കുക, പിടിച്ച് വെക്കുക, എന്നിട്ട് വിടുക. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈയിന് ഫുൾ സ്ട്രെച്ച് ചെയ്യുക, പൊന്തിക്കുക, പിടിച്ച് വെക്കുക, വിടുക.
ആ, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക.
ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക, ഹോൾഡ് ഫോർ അബൌട്ട് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പിടിച്ച് വെക്കുക, വിടുക.
ഉം.
അതിന് കൂട്ടത്തിൽ കുറച്ചൊരു മരുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതും ഒരു സെൽഫ് ലിമിറ്റിംഗ് കണ്ടീഷൻ തന്നെയാണ്.
ഓക്കെ.
അതായത് പെട്ടെന്ന് മാറുന്നൊരു കണ്ടീഷനാണ്.
ഉം.
അധികം കുറച്ച് സമയം എടുക്കും, പക്ഷെ എന്നാലും മാറുന്നൊരു കണ്ടീഷൻ തന്നെയാണ്.
ഉം.
വിത്ത് മെഡിസിൻസ് ആൻഡ് ഫിസിയോ മാറുന്ന ഒരു കണ്ടീഷൻ.
ഉം. ഇപ്പൊ Tennis Elbow പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം. ഈ കൈകളിൽ തരിപ്പ്.
ആ
ചില കേസിലല്ലേ ഇപ്പൊ നമ്മളൊരു ചായക്കപ്പ് പിന്നെ അതൊരു ഒരു കോഫി മഗ് പോലും പിടിക്കാൻ പറ്റില്ല. തരിപ്പോ തരിപ്പായിരിക്കും. എസ്പെഷ്യലി ഇപ്പോൾ വീട്ടിൽ പ്രായമായിട്ടുള്ള അമ്മാമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്ട് ആവും എപ്പോഴും.
അതെ അതെ.
അതെന്താ സംഭവം ആക്ച്വലി?
അതും നമ്മൾ കോമൺ ആയിട്ട് ഇതേപോലെ തന്നെ സ്ത്രീകളിലാണ് നമ്മൾ കൂടുതൽ കാണുക.
ഉം.
കുറച്ചുകൂടെ പ്രായം കഴിഞ്ഞിട്ടുള്ള ഒരു 40-45 കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണ് നമ്മൾ കൂടുതൽ കാണുക. അതിന് കാർപ്പൽ ടണൽ സിൻഡ്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ടണൽ നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് ഇവിടെ ഗുഹയുണ്ടോ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും.
ഉം. ഉണ്ടോ ഗുഹ?
ഒരു ചെറിയൊരു ഗുഹയുണ്ട് ഇവിടെ ആക്ച്വലി, നമ്മുടെ ഈ റിസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ടണലാണ്.
ഓക്കെ. ആ. ഉം.
ആക്ച്വലി. അപ്പോൾ ആ എന്താണ് ടണലിലൂടെയാണ് പല നമ്മുടെ ഞരമ്പും പോകുന്നത്.
ഉം.
അതിൽ നെർവ്സ് പോകുന്നുണ്ട്, മസിൽസിൻ്റെ ഇത് പോകുന്നുണ്ട്, ടെൻഡനും പോകുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഒരു നെർവ്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഈ മൂന്ന് വിരലിലേക്കും പോകുന്ന thumb, index finger, middle finger, ഈ മൂന്ന് വിരലിലേക്കും പോകുന്ന ഒരു ഞരമ്പുണ്ട്, ഒരു നെർവുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഞരമ്പ് ഈ ടണലിൻ്റെ എന്താണ് വീതി കുറയുമ്പോൾ പ്രസ്സാവും. അങ്ങനെ പ്രസ്സാവുമ്പോഴാണ് എന്താണ് കയ്യിലേക്ക്, പ്രത്യേകിച്ച് ഈ മൂന്ന് വിരലിലേക്ക് അധികം തരിപ്പ് വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ പേഷ്യൻറ്റിൻ്റെ മെയിൻ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ പറഞ്ഞ പോലെ കയ്യിൽ തരിപ്പ് ആൻഡ് രാത്രി വേദന. രാത്രി നല്ല
അതെന്താ രാത്രിയിലേക്ക് വരണത് ആ വേദന?
രാത്രിയാണ് ഇതിൻ്റെ എന്താണ് പ്രത്യേകിച്ച് എന്താണ് നമ്മളെല്ലാ ഫുൾ ഡേ നമ്മൾ ജോലി ചെയ്ത് എല്ലാം കഴിയുമ്പോൾ ഒരു റെസ്റ്റ് പെയിൻ എന്താണ് അത് ആക്ടിവേറ്റ് ആവുന്നത് രാത്രിയാണ്.
ഓ ഓ.
രാത്രി നമ്മൾ ഉറങ്ങിയതിന് ശേഷം എന്താണ് പെട്ടെന്ന് എന്താണ് പേഷ്യൻറ്റിനെ എണീക്കേണ്ടി വരുന്നു രാത്രി.
ഉം. ഉം.
സിവിയർ ഒരു ഷൂട്ടിംഗ് പെയിൻ ഈ മൂന്ന് വിരലിൽ വരുന്നു, തരിപ്പ് വരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് എന്താണ് എടുക്കാൻ പറ്റുന്നില്ല, ഒരു ചായയുടെ ഒരു കപ്പ് വരെ എടുക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കൈയിൻ്റെ ഒരു ഈ ഒരു പിടിക്കാനൊരു ബലക്കുറവ്, അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള നമ്മൾ കണ്ടുവരുന്ന സിംറ്റംസ്.
ഉം. ഉം. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാ? ലൈക്ക് എന്താ ചെയ്യാൻ പറ്റും ഇതില്?
ഇത് നമ്മൾ എന്താണ് ഇങ്ങനെ നമുക്ക് ഇത് ഇതേപോലെ തന്നെ ഒരു ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്.
ഉം.
നമുക്കൊരു എക്സ്റേ കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ഓ. ഉം.
പക്ഷേ ഒരു നെർവ് കണ്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, അത് നമ്മൾ ചെയ്ത് നോക്കാറുണ്ട് എത്രത്തോളം സിവിയറിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ.
ഉം. ഉം.
അപ്പോൾ അത് അധികവും ഇപ്പോൾ സിവിയർ സ്റ്റേജിലാണെങ്കിൽ ഇതേ പറഞ്ഞ ചെറിയൊരു പ്രൊസീജിയറിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും. ചെറിയ ഈ ഒരു റിസ്റ്റിൻ്റെ ഭാഗത്ത് ചെറിയ എന്താണ് ഒരു 2 to 3 സെൻറ്റിമീറ്ററിൻ്റെ ഒരു കട്ട് കൊടുത്തിട്ട് ഈ പറഞ്ഞ നെർവിനൊന്ന് ഫ്രീ ആക്കി കൊടുക്കും. ആ നെർവ് ഞാൻ പറഞ്ഞല്ലോ ടൈറ്റായിരിക്കും കിടക്കുകയെന്ന്.
ഉം.
അപ്പോൾ ആ ടൈറ്റ്നെസ്സിനൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കും. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പേഷ്യൻറ്റിന് ഈ ഒരു സിംറ്റംസ് എല്ലാം മാറും.
മാറും. ഓക്കെ.
അതിപ്പോൾ മൈൽഡ് സ്റ്റേജ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു മരുന്നും കാര്യങ്ങളിൽ എന്താണ് അത് അങ്ങനെ പോയിക്കോളും. എന്താണ് വേറെ ബുദ്ധിമുട്ട്.
അതില് ഫിസിയോ ഒക്കെ ഉണ്ടോ അതിന്?
ഫിസിയോന് റോളുണ്ട്,
ഉം.
നൈറ്റ് സ്പ്ലിൻ്റ്, അതായത് രാത്രി മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാത്രി മാത്രം നമുക്കതിന് എന്താണ് ബ്രേസ് ഇട്ട് കൊടുക്കാം, ഇതുപോലെ ബെൽറ്റ് ഇട്ട് കൊടുക്കാം, കൈക്ക് കൈ അനക്കാതെ വെക്കാം.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരു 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 തീർച്ചയായിട്ടും റോളുണ്ട്, ഫിസിയോനും റോളുണ്ട്. യെസ്.
ഓക്കെ.